നമസ്കാരം പിണറായി വിജയന്റെ പുക കണ്ടിട്ടേ താൻ അടങ്ങൂ എന്ന് കെ എം ഷാജി വീണാ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയ വാർത്തയ്ക്ക് പിന്നാലെ അച്ഛനും മകൾക്കും താക്കീതുമായി രംഗത്തെത്തുകയായിരുന്നു കെ എം ഷാജി കേരള ഹൈക്കോടതിയെ ഭയം നോടിയ വീണാ വിജയനുള്ള കർണാടക ഹൈക്കോടതിയുടെ വിധി കാലത്തിന്റെ കാവ്യനീതിയാണ് എന്നും കെ എം ഷാജി പറഞ്ഞു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാൻ നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ പഠിച്ച വിളവിനേക്കാൾ കൂടുതൽ വളവ് ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്നെ ഒരു ദിവസമെങ്കിലും അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിലാക്കുമായിരുന്നു എനിക്കറിയാം അന്ന് അഭിമുഖീകരിച്ച ടെൻഷൻ എന്തായിരുന്നു എന്ന് അന്ന് ഞാൻ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്തിന്റെ പേരിലാണ് എന്തിന്റെ പേരിൽ ഞാൻ ചോദിക്കട്ടെ എനിക്ക് അഭിമാനമുണ്ട് ഇന്നലെ ഹൈക്കോടതിയിൽ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് തള്ളുമ്പോ കേരള ഹൈക്കോടതി എന്താ നിങ്ങൾക്ക് എത്ര പേടി എന്ന് ചോദിക്കുമ്പോ എനിക്ക് ശരിയെന്ന ബോധ്യമുണ്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ധൈര്യത്തോടെ നിൽക്കാനുള്ള പ്രചോദനമത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപതില് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം അങ്ങ് കർണാടകയിലെ കോടതി പറയുമ്പോ രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിന്റെ നിയമസഭയിൽ നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇവിടെ എന്നെ നിർത്തിയത് നിങ്ങളാണ് ഈ പ്രസംഗിക്കാൻ അനുവദിച്ചത് നിങ്ങളാണ് എന്നെ എം എൽ എ ആക്കിയത് നിങ്ങളാണ് ഈ പാർട്ടിയാണ് ആ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം അവിടെ പോയി ഉറക്കം തൂങ്ങി നിൽക്കാനല്ല അവിടെ കള്ളന്മാരുണ്ടെങ്കിൽ അവന്റെ മുഖത്ത് നോക്കി കള്ളൻ എന്ന് വിളിക്കാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ നിന്ന് മുമ്പ് മുഖ്യമന്ത്രി അങ്ങാണ് അങ്ങാണ് കള്ളൻ പ്രതി എന്ന് എനിക്ക് പറ്റിയിട്ടുണ്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് അതാണ് ഇന്നലെ കർണാടകയുടെ കോടതി അതേപോലെ പറഞ്ഞത് അതേപോലെ പറഞ്ഞത് എസ് എഫ് ഐ എന്ന് ഒരു കാര്യം ഓർത്തു വെച്ചോ സഖാക്കളെ ഒരു കാര്യം ഓർത്തോ ഞങ്ങളൊക്കെ ഇതൊക്കെ അങ്ങ് മറന്നുപോയി എന്ന് വിചാരിക്കരുത് എന്നെ നിങ്ങൾക്ക് ആക്ഷേപിക്കാം എന്റെ കേസിൽ കൊടുക്കാം എന്റെ പേരിൽ കൊറേ കേസ് ഉണ്ടാക്കാം ആക്ഷേപില്ല കാര്യം എന്താണ് അതിനുള്ള കുഴപ്പമൊക്കെ എന്റെ അടുത്തുണ്ട് കാര്യം നല്ലോണം വർത്താനം പറയും പ്രശ്നം ഉണ്ടാക്കും ഒക്കെ ശരിയാണ് എന്നെ കുടുക്കിക്കോ എന്റെ ഭാര്യ അവര് നിരപരാധികളല്ലേ എന്റെ മക്കള് പോകുന്ന സ്കൂളിലേക്ക് അന്വേഷണ സംഘത്തെ പറഞ്ഞു വിട്ടില്ലേ നിങ്ങൾ അപമാനിക്കാൻ അപമാനിക്കാൻ ബാപ്പ അഴിമതിക്കാരനാണെന്ന് പറയാൻ അറിയോ നിങ്ങള് നാല് കൊല്ലം നിയമസഭക്ക് അകത്തിരിക്കുമ്പോ എന്റെ കൂടെയുള്ള സഹപ്രവർത്തകന്മാര് പോകുമ്പോ കാന്റീനിൽ ഞാൻ പോണെങ്കിൽ എന്റെ കയ്യിലെ പൈസ എടുത്ത് പോണം ഒരു നാല് കൊല്ലമായിട്ട് ഒരു രൂപ തന്നില്ല പെട്രോൾ അടിക്കാൻ അവിടുത്തെ ചായ കുടിക്കാൻ ഞാൻ പാർക്കുന്ന എം എൽ റൂമിന്റെ വാടക പോലും ആ കഴിഞ്ഞ നാല് കൊല്ലം ഞാൻ കൊടുത്തു എന്തിന് കണ്ണൂരിൽ നിന്ന് എം എൽ എ ആയതിന്റെ പേരിൽ എന്നെ നിങ്ങൾ കേസ് കൊടുത്ത് പീഡിപ്പിച്ചു നിങ്ങൾ എന്താ വിചാരിച്ചത് നാല് കേസ് കൊടുത്താൽ ഇരുട്ടിന്റെ മറവിൽ പോയി നാവും മടക്കി ഞങ്ങളൊക്കെ കാത്തിരിക്കും അടങ്ങിയിരിക്കും എന്ന് നിങ്ങൾ വിചാരിച്ചോ പക്ഷെ സഖാ ഓർത്തോ നിന്റെ പുക കണ്ടിട്ട് ഇത് അടങ്ങൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് ഇതൊക്കെ ഒരു ചെറിയ ഡോസാണ് ചെറിയ ഡോസാണ് നിങ്ങൾ കട്ടതിന്റെ കക്കിച്ചിട്ടെ ഞങ്ങള് അവസാനിപ്പിക്കൂ സഖാക്കളെ ഭരണന്മാര് അവസാനിക്കൂന്ന് നിങ്ങൾ വിചാരിക്കണ്ട ഞങ്ങളൊക്കെ എങ്ങനെ നിക്കുന്നുണ്ടെങ്കില് ഇങ്ങനെ തന്നെ ആയത് ഉണ്ടെങ്കിൽ ഇരുട്ടിന്റെ മറവിൽ സി പി എമ്മുകാരന്റെ കത്തി പള്ളക്ക് കയറിയിട്ടില്ലെങ്കിൽ ഓർത്തു വെച്ചോ കണക്കുകൾ നിന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടല്ലാതെ ഞങ്ങൾ അവസാനിക്കൂ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ കാരണം ആ തരത്തിലുള്ള നിങ്ങൾ ഈ കാലയളവിൽ ചെയ്തിട്ടുണ്ട് കത്ത് മുടിച്ചിട്ടുണ്ട് ചെറിയ പൈസ എന്നിട്ട് ഇല്ലാതെ പറയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താണ് ഭാര്യയുടെ പെൻഷൻ ഒടുക്കത്തെ ആണോ ഇതെന്ത് പെൻഷനാണ് ഒരു കണക്കില്ലേ പെൻഷൻ പെൻഷൻ വാങ്ങുന്നവരെ പ്രസംഗം ഇല്ലേ എത്ര പൈസ ഇട്ടു നിങ്ങൾക്ക് എത്ര പൈസ കിട്ടും എക്സാലോജിക്കിന്റെ കമ്പനി തുടങ്ങാൻ ശരി സമ്മതിച്ചു നിങ്ങളുടെ വിജയന്റെ കണ്ണൂരിലെ വീടോ മൂവായിരത്തി സ്ക്വയർ ഫീറ്റ് ഇല്ലേ ഉണ്ടല്ലോ വിവരാവകാശം വച്ചുള്ള രേഖാ ഗംഭീര വീടാണല്ലോ ആ വീട് അങ്ങനെ ഉണ്ടാക്കിയത് ഈ പറയുന്ന വീണ കോയമ്പത്തൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച എങ്ങനെയാണ് ആരായി സ്വകാര്യ മേഖലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫീസ് കൊടുത്തത് പിണറായി വിജയൻ മകനില്ലേ എന്നാണ് ലണ്ടനിലെ ബർമിഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചോൺ ഇവിടുത്തെ ട്യൂട്ടോറിയലിൽ മോളെ ചേർക്കണമെങ്കിൽ എത്ര റുപ്യ കൊടുക്കണം അപ്പോഴാണ് ബർമിഹാം യൂണിവേഴ്സിറ്റിയിൽ പിണറായി ആ പൈസയും പെൻഷനാ ഇതെന്ത് പെൻഷൻ അതും പെൻഷനാ എല്ലാം പെൻഷനാ അപ്പൊ ചോദിക്കും മൂവായിരത്തി അഞ്ഞൂറ് വീട് വെക്കുന്ന വലിയ കുറ്റ അല്ലല്ലോ ഞാൻ പത്ത് നാലായിരത്തിൽ ഞാൻ വീട് വെച്ചിട്ടില്ലേ കുറ്റ ഞാൻ അതിന്റെ സോഴ്സ് കാണിച്ചിട്ടുണ്ട് അറിയാം നിങ്ങൾക്ക് അതാണ് കോടതിയിൽ നിന്ന് കഴുകി പോകുന്നത് നിങ്ങളെ കേസ് പലിക്കാതിരുന്നത് ഞാൻ സോഴ്സ് കാണിച്ചിട്ടുണ്ട് നിങ്ങളൊന്നും സോഴ്സ് കാണിക്കുന്ന കച്ചവടം എന്തായിരുന്നു ചാകച്ചോടം നടത്തിയിട്ടുണ്ടാ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ കടലിൽ വിറ്റ് പത്തുറുപ്പ ഉണ്ടാക്കീനോ പിന്നെ അല്ലാണ്ട് പൈസ പൈസ നിങ്ങൾ പാപ്പാക്ക് വലിയ വല്ല കായും പിന്നെ പൈസ സഖാക്കളെ നിങ്ങളുടെ മുട്ടുപറക്കുമെങ്കില് നട്ടല്ലാത്തവര് ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് നീ മനസ്സിലാക്കിക്കോ ചോദിക്കും എവിടുന്നായി പൈസ എന്നിട്ട് ഇത് കട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറയാണ് അപ്പൊ ഇ പി ജയരാജൻ്റെ ഒരു തമാശ മെഞ്ഞാന്ന് എന്താണ് പണറായി ദേഷ്യം പിടിച്ചപ്പോ ഞാനിതൊക്കെ അവസാനിപ്പിച്ച് പെൻഷൻ തുക കൊണ്ട് ജീവിച്ചാലോ എന്ന് വിചാരിക്കുകയാണ് ഇപ്പൊ എല്ലാരും വീക്ക് ഇപ്പൊ മറ്റേ പൈസക്ക് പറയാൻ കിട്ടിയാണ് അഴിമതി എന്നല്ല പെൻഷൻ കിട്ടിയില്ല ഇത് മറ്റേ പൈസയാണോ ഇതെന്ത് പെൻഷൻ ഇതാണോ പെൻഷൻ കോടിക്കണക്കിന് റുപിക കോർപ്പറേറ്റ് മുതലാളിയുടെ കയ്യിൽ നിന്ന് ക്ലിഫ് ഹോസ്റ്റിലെ വീട്ടിലേക്ക് വരിക ഉളുപ്പ് മര്യാദയില്ലാതെ വെക്കുക അല്ലേ ഈ അഴിമതിയെ രാജ്യത്തിലെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക എന്നത് ഞങ്ങളുടെ ബാധ്യതയാണ് ചെയ്യേണ്ടതാണ് സഖാക്കളെ ഒരു കാര്യം മനസ്സിലാക്കേക്കോ ഈ സി പി എം വെറുതെ ഒന്നും വളർന്നു വന്നത് നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിന്നിട്ടാണ് നിങ്ങൾക്കറിയില്ല ബംഗാള് ബംഗാള് ഒരു നിസ്സാരമായ സ്റ്റേറ്റ് അല്ല ഗാന്ധിജി ഗാന്ധിജിയുടെ നഫ്കാലി അവിടെ ആയിരുന്നു ആ മനുഷ്യന്റെ അവസാനത്തെ പോരാട്ടം നടന്ന ഭൂമി നഫ്കാലിയാണ് കലാപം നടക്കുമ്പോൾ ഗാന്ധിജി അവിടെ ചെന്ന് നിൽക്കുന്ന സീനുണ്ട് ഞാൻ വിശദീകരിക്കണില്ലേ സുഭാഷ് ചന്ദ്രബോസ് അവിടെയാണ് അര സുഭാഷ് ചന്ദ്രബോസ് ടാഗോർ നിങ്ങൾ ഈ ബംഗാളിലാണ് സാംസ്കാരികമായി ഇന്ത്യയിലെ മികച്ചു നിൽക്കുന്ന സ്റ്റേറ്റുകളിൽ ഒന്നാണ് ആ ബംഗാളാണ് നിങ്ങൾ മുപ്പത്തി അഞ്ചു കൊല്ലം ഭരിച്ചത് ബംഗാളിലെ മനുഷ്യരുടെ ഹൃദയങ്ങൾ ഉണ്ടായിരുന്നു എന്താ നിങ്ങൾ പണ്ട് വിളിച്ചത് നമ്മൾ കൊയ്യും ആർക്കെങ്കിലും സ്വപ്നം കാണാൻ കഴിയുമോ വിത്ത് വിതക്കുന്ന മൂലിയെ പോലെ പണിയെടുക്കുന്ന ആ മണ്ണ് എനിക്ക് കിട്ടുമെന്ന് അവന്റെ മനസ്സുകളിൽ പ്രതീക്ഷയുടെ ഗോപുരങ്ങൾ ഉണ്ടാക്കിയത് ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് അല്ലെന്ന് ഞാൻ പറയില്ല അത് സാക്ഷാത്കരിച്ചു കൊടുത്തു ബംഗാളിലും അങ്ങനെ തന്നെയാണ് എന്നാൽ അവിടെ നിങ്ങളുടെ ഒരു അന്തകൻ പിറന്നു പേര് ആ ജ്യോതി ബസുവിന്റെ മകന്റെ പേര് ചന്ദൻ ബസു എന്നാണ് ഞാൻ നെല്ലി ഗ്രാമത്തിൽ പോയിരുന്നു ആദരണീയനായ ബനാത്വാല സാഹിബിന്റെ കൂടെ പ്രിയപ്പെട്ട എന്റെ അഹമ്മദ് സാഹിബിന്റെ കൂടെ ഞാൻ കണ്ണുകൊണ്ട് നേർക്കു നേരെ കണ്ടിട്ടുണ്ട് പാവങ്ങളുടെ നെല്ലിഗ്രാം സലീം ഗ്രൂപ്പിന് വേണ്ടി നിങ്ങൾ പിടിച്ചു വാങ്ങിക്കൊടുത്തു അതിന്റെ കരയിലിരുന്ന് കരയുന്ന പാവങ്ങൾ അവിടെ കൃഷി നടത്തിയവരാണ് അവരെ ചവിട്ടിമതിച്ചാണ് നിങ്ങൾ സലിം ഗ്രൂപ്പിന് വേണ്ടി ബംഗാളിനെ വാങ്ങിക്കൊടുത്തത് ഫലമെന്ത് ഗുണ്ടാരാഷ്ട്രീയത്തിന്റെ കയ്യിൽ നിന്ന് ബംഗാളിനെ ജനങ്ങൾ മോചിപ്പിച്ച് മമതാ ബാനർജിക്ക് കൊടുത്തു ബംഗാളിനേക്കാൾ വരുന്നതല്ല കാരണം മനസ്സിലാക്കിക്കോ അവിടെ ജ്യോതി ബസുവിന്റെ മകൻ ചന്ദിൽ ഇവിടെ പണറായിയുടെ മകൾ വീണയാണ് അന്തകയായി പറഞ്ഞത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി അവിടെയാണ് വെറുതെ സ്തുതി പറഞ്ഞിട്ട് നിൽക്കുമ്പോ പാർട്ടി എവിടേക്കാണ് ഈ കേരളത്തിൽ പിണറായി വിജയൻ കൊണ്ടുവന്നു എന്ന് പറയുന്ന വികസന പ്രവർത്തനങ്ങളിലെ സമരം നടന്നു ആ ഗെയിലിന്റെ ഗുണം എന്താണ് ഈ വില കൂടിയ ഗ്യാസ് വീണ്ടും വീട്ടിലെത്തിക്കലാണോ അതിന്റെ റിസൾട്ട് പറയും നിങ്ങൾ ആ സമരത്തിൽ പലയിടത്ത് പങ്കെടുത്തിട്ടുണ്ട് നിങ്ങൾ അതിനെ ആക്രമിക്കാൻ ശ്രമിച്ചു ഗെയിൽ കൊണ്ടുവന്നല്ലേ നേട്ടം പറയണം കണക്ക് സഖാവ് പിണറായി വിധേയൻ എത്ര പാപങ്ങളാണ് കുടി ഇറക്കേണ്ടി വന്നത് ഖെയില് വന്നപ്പോ പറയു നാഷണൽ ഹൈവേ നല്ലതാണ് അത് വരും പക്ഷെ സകാവേ നിന്റെ നിയോഗം എന്ന് അറിയുമോ അത് വരുമ്പോഴും അത് വരുമ്പോഴും വയൽ കിളികളുടെ കൂടെ നിൽക്കല നിങ്ങൾ അവിടെ ഇല്ല നിങ്ങൾ അവിടെ ഇല്ല നിങ്ങൾ മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ കൂടെയല്ല നിങ്ങൾ നാഷണൽ ഹൈവേയുടെ കൂടെയാണ് അത് നഷ്ടപ്പെട്ടു പോകുന്ന വയൽ കളികളുടെ കൂടെയല്ല കേരയിൽ പദ്ധതിയെ ഞങ്ങൾ എതിർക്കുന്നത് എന്താണ് ഇനിയും നിരവധി പാപങ്ങൾ തെരുവിൽ ഇറങ്ങേണ്ടി വരും സിൽവർ റൈലിനെ ഞങ്ങൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് ഇനിയും പാവങ്ങൾ തെരുവിലിറങ്ങേണ്ടി വരും എന്ന് വെച്ചാൽ നേരെ ഉൾട്ടയടിച്ചിരിക്കുന്നു ഉൾട്ടയടിച്ചിരിക്കുന്നു ഭൂമി കോർപ്പറേറ്റുകളുടെ ഏതെന്റായി സി പി എം മാറിയിരിക്കുന്നു ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ സി പി എം ഇല്ലാതെ പോയിരിക്കുന്നു അവിടെയാണ് നിങ്ങൾ ഒരു പാർട്ടി എന്ന നിലക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നത് സുപ്രീം കോടതി പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ കേട്ടോ ഒറ്റാ പറഞ്ഞോട്ടി റൈറ്റിന് മൂന്നിരട്ടിക്ക് ടെൻഡറിന്റെ മൂന്നിരട്ടി കൊടുത്ത് അത് ഏൽപ്പിക്കാൻ കാട്ട് ചെയ്തവർക്ക് കൊടുക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ കേരളത്തിലേക്കാണോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആയിരക്കണക്കിന് കോൺട്രാക്ടർമാർ പഞ്ചായത്തിലെ ചെറിയ പണിയെടുക്കുന്നവർ മുതൽ ഈ മലപ്പുറത്ത് കോഴിക്കോട് കൊല്ലത്ത് തിരുവനന്തപുരത്ത് കാസർഗോഡ് ഇത്ര ആളുകൾ അവരെ മുഴുവൻ തകർത്തിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അധാനിയെ കുറിച്ച് പറയാൻ അർഹത നിങ്ങൾക്കാൾ അതിന്റെ രണ്ടിരട്ടി മൂന്നരട്ടിക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ അതിന്റെ ന്യായം എന്താ അറിയോ എൺപത്തിരണ്ടു ശതമാനം ഷെയർ ഗവൺമെന്റിന് എന്നാണ് ഏഷ്യാനെട്ടിലെ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ സുരക്ഷിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് ചോദിക്കണത് അപ്പോൾ അതിന്റെ ലാഭം ലാഭം ഇല്ല അത് സിസ്റ്റം അല്ല എൺപത്തിരണ്ട് ശതമാനം എന്നാൽ ഗവൺമെന്റിന് ഒരാളെ ഒരു പ്യൂണിനെ വെക്കാൻ പറ്റുമോ ഇല്ല ഒരു സ്റ്റാഫിനെ വെക്കാൻ പറ്റുമോ ഇല്ല ഇതിന്റെ ലാഭവിഹിതം ഗവൺമെന്റിന് ഉണ്ടോ ഇല്ല താനൂരിലെ സഖാബിനത്തിന്റെ വിഹിതം കിട്ടുമോ കിട്ടില്ല പിന്നെ ആർക്ക് പിന്നെ ആർക്ക് ഞാൻ ചോദിക്കുന്നത് സൊസൈറ്റി എന്ന കോർപ്പറേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തവരുടെ ലിസ്റ്റ് നിങ്ങൾ പുറത്തു വിടുമോ വിടില്ല വിടില്ല ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ രാഷ്ട്രീയം എന്താണ് നിങ്ങൾക്ക് ഈ രാജ്യത്ത് നേര് പറയാൻ കഴിയാത്തവണ്ണം വന്നിരിക്കുന്നു ഇപ്പോ എന്താണ് നിങ്ങൾ ബജറ്റിൽ പറഞ്ഞ നാല് ലക്ഷം കോടി രൂപ പൊതുഘടമാണ് നാല് ലക്ഷം കോടി രൂപ ശരി ഈ പൊതുകടത്തെ വിലയിരുത്തിയിട്ട് ഫിനാൻഷ്യൽ എക്സ്പേർട്ടുകൾ പറഞ്ഞത് ഈ പൊതുഘടം ഉണ്ടാകുന്നത് ടാക്സ് പിരിക്കാത്തതിന്റെ പേരില് ശരി ഞാൻ ചോദിക്കട്ടെ ഇവിടെ നേതാക്കന്മാരുണ്ട് തങ്ങളടക്കമുള്ള സലാമൊക്കെ അങ്ങനെ കുറെ ഉള്ള നാട്ടിലെ നേതാക്കന്മാരൊക്കെ ഉണ്ടാലിക്ക് പോയിക്കട്ടെ എല്ലാം ഒരുപാട് ആൾക്കാരുണ്ട് നേതാക്കന്മാർ പ്രവർത്തകന്മാരുണ്ട് നിങ്ങളിൽ ആരാ ടാക്സ് കൊടുക്കാത്തത് ഞാൻ കൊടുത്തിട്ടുണ്ട് നോട്ടീസ് വന്ന് വന്ന് നമ്മളൊക്കെ കൊടുത്തിട്ടുണ്ട് എൻ്റെ പ്രസംഗം കേൾക്കുന്ന ഈ താനൂരിലെ പാവപ്പെട്ട സഖാക്കളില്ലേ കൊടുത്തിട്ടുണ്ട് ആരാ കൊടുക്കാത്തത് കോൺഗ്രസ്സുകാരെ കൊടുത്തിട്ടില്ലേ കൊടുത്തിട്ടുണ്ട് പിന്നെ ആരോടോ ടാക്സ് കൊടുക്കാത്തത് ആരാ ടാക്സ് കൊടുക്കാത്തത് കോഴിക്കോട്ടെ നാട്ടിലെ മുതലാളി മലപ്പുറത്തിലെ മുതലാളി തിരൂരിലെ മുതലാളി അയാൾ എങ്ങനെയാടോ ടാക്സ് കൊടുക്കുക ഇരുപത്തൊന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടെ ബസ്സും ലോറിയൊക്കെ പിടിച്ചിട്ട് മലപ്പുറത്ത് വരിക എന്നിട്ട് രാവിലെ വിളിച്ചോണ്ടിട്ട് ചെമ്മീൻ വളമ്പി കൊടുക്കുക അയക്കോറ വിളമ്പി കൊടുക്കുക പിന്നെ അവന്റെ ടാക്സ് കിട്ടുവോ അവന്റെ ടാക്സ് കിട്ടുവോ അവന്റെ ടാക്സ് പിടിക്കാൻ കഴിയോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന് മുഖ്യമന്ത്രിയോ പ്രീണിപ്പിക്കുന്ന ടാക്സ് പിടിക്കാൻ കഴിയോ കോടിക്കണക്കിന് രൂപ രണ്ട് ലക്ഷം നാല് ലക്ഷം കോടി രൂപ കടവാണ് നമ്മളൊക്കെ ടാക്സ് കൊടുക്കണം എവിടേക്ക് എന്തിനു ടാക്സ് എന്തിനാ കൊടുത്തേ പിണറായിക്ക് പശുവിനെ വാങ്ങാൻ സഖാക്കളെ അദ്ദേഹം ഒരു പശുഭക്തൻ കൂടിയാണ് നിങ്ങൾ അദ്ദേഹത്തിന്റെ മകളെ പീഡിപ്പിക്കരുത് ഒരു പശുഭക്തൻ കൂടിയാണ് ഒരുപാട് പശുക്കളുണ്ട് എന്നിട്ടോ ഒരു ബുദ്ധിമുട്ട് വേണ്ടെന്ന് വെച്ചിട്ട് വെറുതെ ബോറടിക്കാതിരിക്കാനും മ്യൂസിക് സിസ്റ്റം ഉള്ള ആലയാണ് മ്യൂസിക് ആല പറയരുത് വീടാണ് മ്യൂസിക് സിസ്റ്റം ഉള്ള വീടാണ് ലക്ഷക്കണക്കിന് ഉറപ്പ് നമ്മളെ പൈസയാണ് എന്നിട്ട് മ്യൂസിക്കും കേട്ട് പശുക്കളെ ഇറങ്ങുകയാണ് അതിന്റെ പാല് പിണറായി വിജയനും മോളും ഭാര്യയും കൂടി കുടിക്കുകയാണ് അയൽവാസികൾ കൊടുക്കണില്ലല്ലോ ഞാൻ ചോദിക്കണത് എന്നാ പിന്നെ ഈ ക്ലിഫ് ഹൗസ് എന്ന പേര് മാറ്റിയിട്ട് ഒരു ഫാം ഹൗസ് കൂടി അതല്ല നല്ലത് എട്ടാ അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ നിങ്ങൾ നിങ്ങള് പത്തിരുപത്തി ലക്ഷം ചിലവല്ലേ സ്വിമ്മിംഗ് പൂള് എന്തിനാ സ്വിമ്മിംഗ് പൂള് നീന്താൻ അല്ലെ എല്ലാവർക്കും അറിയാം എന്നാ ഈ താനൂരില് നിങ്ങളെ മുഖ്യമന്ത്രി വന്ന ഞങ്ങള് കണ്ടല്ലോ അദ്ദേഹത്തെ എങ്ങനെയാ കൊണ്ടുവന്നത് ഈ ബസ്സിലല്ലേ കൊണ്ടുവന്നത് കൊണ്ടുവന്നിട്ടൊന്ന് താഴെ ഇറക്കാൻ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഇറക്കാൻ ലിഫ്റ്റ് ആണ് ചങ്ങനെ രണ്ടാ ഒന്നാമത്തെ സ്റ്റെപ്പ് രണ്ടാമത്തെ സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത അയിന് ലിഫ്റ്റ് ഇവിടെ സ്റ്റേജ് ആണെങ്കിൽ ഈ മതിലൊക്കെ പൊളിച്ചിട്ട് താനൂർ സ്കൂളിന്റെ മതിലൊക്കെ പൊളിച്ചിട്ട് വണ്ടി വിടം വരെ വരെ നടക്കാൻ പെയ്യാന്ന് ഈ നടക്കാൻ പെയ്യാത്ത മനുഷ്യൻ എങ്ങനെയുള്ള അമ്പത് ലക്ഷത്തിന്റെ സ്വിമ്മിങ് പൂള് കുളിക്കല് എങ്ങനെ കുളിക്കലെന്ന് പറഞ്ഞ നീന്തു കുളിക്കലെന്ന് പറഞ്ഞോണ്ട് അപ്പൊ മൂപ്പര് കുളിക്കണില്ല പിന്നെ ആരാ കുളിക്കണെ നിന്റെ മക്കൾക്കും കുട്ടികൾക്കും കുളിക്കാനുള്ള പൈസ ഞങ്ങള് നികുതി പൈസ എടുത്തിട്ടുണ്ട് നിങ്ങൾ കൊള്ളാണ്ടാക്കുന്നത് മര്യാദയാണുള്ളത് ഇതാണോ മര്യാദ നിങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങളുടെ കൂടെ എവിടെയാണ് അവരുടെ ഏത് പ്രശ്നത്തില് കേന്ദ്രം നരേന്ദ്രമോദി ആണ് നരേന്ദ്രമോദിയെ കൊണ്ടുവച്ചറിയാം പക്ഷേ കർണാടക ഇന്ത്യയിൽ പെടൂലേ തമിഴ്നാട് ഇന്ത്യയിൽ പെടൂലേ അവിടെ നിന്നും ഈ അരിക്കും ഈ മുളകിനും പഞ്ചാരക്കും വിലയില്ലല്ലോ അത് ഇന്ത്യയിലല്ലേ ഞാൻ ചോദിക്കട്ടെ കർണാടക പോയ ഡീസലിന് പത്ത് റുപ്യ കുറവാണ് വെറുതെ പോയിട്ട് ഡീസൽ അടിച്ച് വന്നാൽ നമുക്ക് രാവാണ് അതിനായിട്ട് ഇറക്കി ഞങ്ങക്ക് രാവാണ് കാരണം എന്താണ് പത്ത് റുപ്യ ലിറ്ററിന് കുറവാണ് മാഹി ഇന്ത്യയിൽ പെട്ടൂല പതിനാല് കുറവാണ് ഇതെങ്ങനെയാണെന്ന് ഞാൻ പെണ്ണുങ്ങളോടൊക്കെ പറയാറുണ്ട് വെറുതെ ഇവിടെ നിന്നിട്ട് ബോർ അടിക്കുന്ന എന്ത് കാര്യങ്ങൾ തമിഴ്നാട്ടിലോ കർണാടകയിലൊക്കെ പോയിക്കൊള്ളിരുന്നു കർണാടകയിലൊക്കെ പോയിക്കൊള്ളിരുന്നു എന്താ സുഖം എന്ന് വെച്ചാൽ അഥവാ ഭർത്താവിനോട് തെറ്റിയാ രാവിലെ ബസ് കയറി ഉത്തരം രാവിലെ ബസ് കറി കുത്തിരിക്കുക അങ്ങനെ പോവുക ഭർത്താവിന്റെ ദേഷ്യമൊക്കെ വൈകുന്നേരം ആകുമ്പോ തീരുമല്ലോ നിങ്ങൾ ഇറങ്ങി പോരെ പോവുക പത്ത് റുപ്യ കൊടുക്കണ്ട പെണ്ണുങ്ങൾക്ക് ഫ്രീ ആണ് പെണ്ണുങ്ങൾക്ക് ഫ്രീ ആണ് ഇനി വെറുതെ ആണെങ്കിൽ ബസ് കരി കുത്തിര മതി അങ്ങനെ പോവാല്ലേ ഇതെന്തൊരു മുരക്കം പറഞ്ഞ അവിടെ അറിയാ ടാക്സ് കൊടുക്കുക ഇരുപത്തെട്ട് കൊല്ലം മുമ്പുണ്ടാക്കിയ വീടിന് ഇപ്പൊ പൈസ ടാക്സ് കൊടുക്കണം അറിയുന്ന ഈ മുരക്കം പറഞ്ഞ ഇത എന്തൊരു കഷ്ടമാണ് ഈ രാജ്യത്ത് ഇതൊക്കെ ഈ നാട്ടിൽ തന്നെയല്ലേ സംഭവിക്കണത് ഇവിടെ അല്ലേ സംഭവിക്കണത് ജനങ്ങൾക്ക് ഉപകാരം എന്ന് പറഞ്ഞ ഒന്നുമില്ല സമ്പർക്ക പരിപാടിയൊക്കെ കഴിഞ്ഞു പോയില്ലേ താനൂരിലെ ഏത് പ്രശ്നങ്ങള് പരിഹരിച്ചത് ഏത് പ്രശ്നം ഒന്ന് പറഞ്ഞതാണ് നിങ്ങൾ ഏത് പ്രശ്നം പരിഹരിച്ചു എത്ര പ്രശ്നം പരിഹരിച്ചു നിങ്ങളുടെ ആ യാത്ര കൊണ്ടുണ്ടായിട്ടുള്ള റിസൾട്ട് എന്താണ് ഒന്നുമില്ല ജനങ്ങളെ പറ്റിക്കാണ് അഴിമതി കുന്നു എല്ലാവരും കക്കുകയാണ് ഈ ആ പരിപാടി തന്നെ ലോക്കൽ കമ്പനീസ പൈസ ഉണ്ടാക്കാനാണ് പമ്പിച്ച പിരിവ് സർക്കാരിന്റെ പൈസ വേറെ പഞ്ചായത്ത് കൊടുക്കുന്ന പൈസ വേറെ മുനിസിപ്പാലിറ്റി കൊടുക്കുന്ന പൈസ വേറെ അതിന്റെ സഖാക്കൾ ഇരുട്ടിന്ന് ഒരു വ്യാപാരി വെച്ചായി പറയ പ്രവർത്തകൻ പറഞ്ഞു മുപ്പതിനായിരം സാധുക്കാരനോട് പറഞ്ഞു മുപ്പതിനായിരം അയാൾ പറഞ്ഞു അതൊന്നും ഇൻ്റെ അടുത്ത് തരാണ്ടാവില്ല മാസം മാസം ആയിട്ട് തന്ന മതി ജാതി കഴിഞ്ഞു പോയിട്ട് പൈസ മാസം മാസം കൊടുത്താൽ മതി ഈ പറഞ്ഞാൽ ഓരോരുത്തർക്കും പറ്റിയ പോലെ കക്കുക മുഖ്യമന്ത്രി മക്കളൊക്കെ കൂടിയിട്ട് വലിയ ഓരി ഓരോടുക്കുകയാണ് കോടികൾ താഴോട്ട് താഴോട്ട് എത്തിയ ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി കിണ്ടി കൊളാമ്പി തുടങ്ങിയിട്ടുള്ള സാധനങ്ങളിൽ ഓല നിലബ് ഓല അടിച്ചു മാറ്റാൻ മൊത്തരുന്ന് കക്കണ് എന്തൊരു ഭരണമാണ് ഇത് എന്തൊരു ഭരണമാണ് ഈ ഈമതിയുടെ ഭരണത്തെ നിറികട്ട ഭരണത്തെ ഈ രാജ്യത്ത് നിന്ന് തോൽപ്പിച്ചു വിടാനുള്ള ജനകീയ പ്രക്ഷോഭത്തിലേക്കാണ് ഈ കൂട്ടായ്മയും ചേരേണ്ടത് എന്ന അഭിപ്രായപ്പെട്ടുകൊണ്ട് നൃത്തം